ഹായ്, ഞാനിന്ന് ഓഫ് ഡേ ആയതുകൊണ്ട് ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടെ മട്ടാഞ്ചേരി പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ അവിടുത്തെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഞാൻ ഇടുന്നതായിരിക്കും. പിന്നെ പിന്നെന്താ, എനിക്ക് കുറച്ച് നടക്കാനുണ്ട്, ഒരു കുറച്ചൊരു പതിനഞ്ച് മിനിറ്റ് നടക്കാനുണ്ട്. അപ്പോൾ ഞാൻ ബസ് കയറി ബോട്ടിലാണ് പോകാറ്, പോകാറല്ല പോകുന്നേ. അപ്പം ഞാൻ ബാക്കി വീഡിയോ ഞാൻ കാണിക്കുന്നതായിരിക്കും. നമ്മളെ മെയിൻ ജെട്ടി എത്തി. അപ്പോൾ അവിടുന്ന് നമ്മൾ നമ്മൾ ബോട്ടിലാണ് പോകുന്നത്. അപ്പം എൻ്റെ കൂടെ പിള്ളേരുണ്ട്, പിള്ളേരെ കെട്ടിയിരിക്കുകയാണ്.
ഞാനില്ല.
പിന്നെ വേറൊരു പയ്യനും ഉണ്ട്. ആ പയ്യനെ ഞാൻ കാണിക്കാം. പയ്യ, ഞങ്ങൾ ഇത്രയും പേരും കൂടെ ഞങ്ങൾ ജെട്ടി എത്തിയപ്പോഴേക്കിനും മഴ പെയ്തു. അപ്പം ഞങ്ങൾ അവിടെ കുറച്ച് നേരം നിൽക്കുകയായിരുന്നു. പിന്നെ ബോട്ട് കയറാൻ വേണ്ടിയിട്ട് പോവാം. ഇനി ബോട്ടിൽ കാണിക്കാം. നമ്മളിവിടെ ഇവിടെ നിന്നാണ് ബോട്ട് കയറുന്നത്. ബോട്ട് വന്നില്ല, അതുകൊണ്ട് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി വെയിറ്റിംഗ് ആണ്. കണ്ട, വെയിറ്റിംഗ് ആണ്, വെയിറ്റിംഗ്. നമ്മുടെ വണ്ടി,
അതല്ല,
അയ്യോ സോറി, അതല്ല കേട്ടോ, ഇത് ഈ ഇതാണ് നമ്മുടെ ബോട്ട്. അപ്പൊ ഇതെന്താ? ഇത് വാട്ടർ മെട്രോ. ഇതാണ് നമ്മുടെ ബോട്ട്. അപ്പൊ അതേ വന്നോണ്ടിരിക്കുകയാണ്. ഇവിടെ എത്തുമ്പോഴേക്കിനും ടിക്കറ്റ് കൊടുത്തു തുടങ്ങും. കണ്ടോ, കണ്ടില്ലേ, കണ്ടല്ലോ. ബോട്ടിൽ കയറാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇവിടെ തുറക്കണം, ഇവിടെ തുറന്നാൽ മാത്രമേ നമ്മൾ പോകത്തുള്ളൂ. ക്യൂ നിൽക്കണം. ഇത് തുറന്നാൽ മാത്രമേ നമുക്ക് കയറാൻ പറ്റുള്ളൂ. അപ്പം വെയിറ്റ് ചെയ്യാണ്. നമ്മളങ്ങനെ ബോട്ടിൽ കയറിയിരിക്കുകയാണ്. അപ്പം അപ്പം എന്താ, അപ്പം ഒന്നുമില്ല. ഇതാണ് പ്രേമം ഫിലിമില് മറ്റേ അയാള് ഒട്ടക ഒട്ടകം കൊണ്ട് വരുന്ന സ്ഥലം.
ഹലോ,
കേറുന്നുണ്ടോ? ഇതിപ്പോ നമ്മള് ഫോർട്ട് കൊച്ചിയിലോട്ട് പോവുകയാണ്. ഫോർട്ട് കൊച്ചിയിലോട്ട് വാ വാ വാ, കാണിക്കാം. വേണ്ടേ?
വരുമ്പോഴാ
എന്നാ വാ.
നീ കട്ട് ചെയ്തോളൂ.
അപ്പൊ നമ്മളിങ്ങനെ നടക്കുകയാണ്. നടന്ന് നമ്മൾ ഫോർട്ട് കൊച്ചി പോകുന്നുണ്ട്.
കട്ട് കട്ട്
ഫോർട്ട് കൊച്ചി പോയിട്ട് നമ്മളിപ്പം നടക്കുകയാണ്. നമ്മള് ഫോർട്ട് കൊച്ചി ബോട്ട് ഇറങ്ങി ഫോർട്ട് കൊച്ചിയിലോട്ട് നടക്കുകയാണ്. ഉം
മാറി നിന്നെടുക്കണ്ട.
അപ്പം എൻ്റെ ഫോണിലെടുത്ത് തരണോ? ഇങ്ങനെ ഞങ്ങൾ വീണ്ടും നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങും എത്തിയില്ല. ഈ പിള്ളേർക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കണം, ചായയോ. എന്നെ എല്ലാവരും എന്നെ നോക്കി പോകുന്നു, ആൾക്കാരൊക്കെ എന്നെ നോക്കി പോകുന്നുണ്ട്.
ആൾക്കാര് നോക്കുന്നുണ്ട്.
എന്നെ അറിയാവുന്നതായിരിക്കും അല്ലേ?
അല്ല, അവര് വരട്ടെ.
പിന്നെ ഓ അവര് എൻ്റെ കൂടെ വന്ന പിള്ളേര് ലിപ്സ്റ്റിക് എടുക്കാനുള്ള തന്ത്രപ്പാടിലാണ്.
ഇപ്പൊ ഫോൺ ഒന്ന് ഓഫാക്കും. ഏറെ കാരണം
പിന്നെ നമ്മൾ എന്തായിരുന്നു ഫോർട്ട് കൊച്ചി ബീച്ചിലോട്ട് എത്തുകയാണ്. അപ്പം അവിടെ അവിടെ ഒരു കടയിൽ എൻ്റെ ഫേവറേറ്റ് ഒരു മാങ്ങ ഉണ്ട്. അത് നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ അതിനല്ല പോകുന്നത്, ബീച്ചിലോട്ടാണ് പോകുന്നത്. അപ്പോൾ പിന്നെ ഈ സൈഡിലൊക്കെ കുറേ കടകളും കാര്യങ്ങളും ഉണ്ട്. അപ്പം എന്തെങ്കിലുമൊക്കെ വാങ്ങണമെങ്കിൽ വാങ്ങിക്കാം. നമ്മൾ അന്ന് വാങ്ങിച്ച മാങ്ങ എവിടെ നിന്നായിരുന്നു അതൊന്ന് പറയണേ. ഇവിടെ തുറന്നിട്ടിട്ടില്ല എന്ന് തോന്നുന്നു. കമ്മലുകളൊക്കെ ഉണ്ട്. കമ്മലുകൾ കാര്യങ്ങൾ നോക്കുകയാണ്. പിന്നെ എന്തുവാ ഇവിടെ കുറേ ഐറ്റംസ് ഉണ്ട്, ഇങ്ങനെ കയ്യിലിടുന്നതൊക്കെ. ഒരു മിനിറ്റ്, മറ്റേ ഈവിളയുടെ സാധനമല്ലേ അത്? അല്ല, ഈവിളയുടെ സാധനമല്ലേ അത്? അത് കയ്യിലിട്ടാൻ നല്ലതല്ലേ?
ആ,
ഒരു ഈവിളൈ കൈ വാങ്ങിക്കണമെന്നുണ്ടായിരുന്നു. ആ ആയിക്കോട്ടെ, ഞാൻ
അതൊന്ന്
അമ്പതാ.
ഒരു ഈവിളൈനെ കയ്യിൽ വാങ്ങിക്കണം.
ഇതോ?
Cooling glass. ഓ ആഹാ, അത് കൊള്ളാട്ടോ. ആ
എടാ,
എനിക്ക് ഈവിളൈനെ വാങ്ങിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ എനിക്കിത്
ഗൂഗിൾ പേ ഇല്ലേ?
ഇതെന്താ സാധനം?
ഇഷ്ടപ്പെട്ടില്ല. ഈവിളൈനെ വാങ്ങിക്കണോ?
അതിന്റെ ചെറുതില്ലല്ലോ.
ഈ ഇത് സാധനത്തിന് എത്ര രൂപയാ?
ഇതെങ്ങനെയുണ്ട്?
മുപ്പത് രൂപ.
ഇതിനോ? അമ്പതാ. എനിക്ക് വേണം.
ഈവിളൈ അത് വേണ്ട, അത് ആ കൊള്ളാം.
ഇതെങ്ങനെയുണ്ട് ഈ സാധനം?
വേറെ ഡ്രസ്സിൻ്റെ കൂടെ അതെന്താ സംഭവം?
കൊള്ളാം.
നോക്കുമ്പോത്തിന് വീഡിയോ എടുത്തേക്ക്.
ഇതോ?
നമ്മള് ഞാൻ ഈ ഒരു ഈവിളൈനെ വാങ്ങിച്ചു. വേറെ ഒന്നും കൊണ്ടല്ല, കണ്ണൊക്കെ പോവുമല്ലോ. പക്ഷെ കണ്ണൊക്കെ പോവല്ല, കണ്ണ് കണ്ണ് കിട്ടിയതൊക്കെ പോവുമല്ലോ. ഇത് ഇവരിങ്ങനെ എല്ലാ കടയിലും കയറി ഇറങ്ങി നടക്കുകയാണ് ഈ പിള്ളേര്. നല്ല രസമുണ്ട്.
ചേച്ചി, ഇത് ഇനി ഓഫാക്കിയില്ലേ എൻ്റെ ഞാൻ എടുത്ത് വേറെ.
പിന്നെ ഓഫാക്കത്തില്ല, എൻ്റെ വ്ളോഗാ. എനിക്കിവിടെ ഒരു വ്ളോഗ് പോലും എടുക്കാനുള്ള സ്വാതന്ത്ര്യമില്ല. മാതിരി ശല്യം ആ ചെറുക്കന്. കുരുത്ത. പിന്നെന്താ, മാങ്ങ കിട്ടും. ഡ്രസ്സിനൊക്കെ നല്ല റേറ്റാ. നമുക്കൊരു കാര്യം ചെയ്യാം, മുകളിൽ കയറി നടന്നാലോ?
അവിടെ ഫുള്ള് മീനേക്കാരം സ്മെല്ലാക്കാരം. ഇങ്ങനെ പോണേ, അങ്ങനെ ഇങ്ങനെ പോയാലും ഇങ്ങനെ പോവാം.
മീനൊക്കെ നോക്കാം. ദേ ഇവര് ഇവിടെ വീണ്ടും കയറി, വീണ്ടും കയറി എന്താണ്ടൊക്കെ നോക്കാം.
ഇത് നോക്കാം.
ഇല്ല,
എന്റെ വീഡിയോ എങ്ങാനും വന്നാല്
നിന്നെ ആരും കാണാനൊന്നും പോകത്തില്ല ഇതില്. ഈ ചെറുക്കനെ അറിയാവുന്നവര് എന്നെ എൻ്റെ ഇതിൽ കമൻറ്റ് ചെയ്യുക. പിന്നെന്താ, നമ്മൾ ഇവിടെ കുറേ സാധനങ്ങൾ കഴിഞ്ഞോ? അയ്യോ, അത് തിന്നാനാ വന്നേ. അന്നൊരു കാര്യം തിരിഞ്ഞു പോവാ. നമ്മൾ അവിടെ കൂടെ അല്ലേ വന്നേ?
ആ, അവിടുന്നല്ല നമ്മള് വാങ്ങിയ, ഇവിടുന്ന് വാങ്ങിയാണ്ടാ നമ്മൾ അങ്ങനെ കേറിയത്.
ഉറപ്പാണോ?
ആ.
അത് തുറന്നിട്ടില്ല. ഇതാണ് അത് കുഴപ്പമില്ല.
ഓ my God.
അവിടെ വേറെ കട ഉണ്ട്. അവിടുത്തെ നല്ല സെറ്റപ്പ് സാധനം ഉണ്ട്. വാ കാണിച്ചുതരാം.
അപ്പൊ നമ്മൾ വേറെ സെറ്റപ്പ് സാധനം കാണാൻ കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. വീണ്ടും കുറേ സാധനങ്ങൾ. ഇവർ വീണ്ടും ദേ ഇവിടെ നിൽക്കുന്നു കണ്ടോ.
വാ, അങ്ങനെ പന്ന പിള്ളേരെ
ഈ കട കാണിക്കാനേ പറ്റത്തില്ല പിള്ളേരെ. എന്തൊരു ചീത്ത പിള്ളേരെ. ഞാനൊക്കെ ആണെങ്കിൽ അങ്ങനൊന്നും ഇല്ല. പിന്നെന്താ, ഏ വീണ്ടും ഞങ്ങള് ഈ നടത്തത്തിനൊരു അന്ത്യവും ഇല്ല. കാര്യം നമ്മള് ബീച്ചിലോട്ടാണ് പോകുന്നത്. ഇപ്പൊ കുറച്ച് നടക്കാനൊക്കെ ഉണ്ട്.
ആൾക്കാരെ ശ്രദ്ധിക്കുന്നു.
ആൾക്കാർ ശ്രദ്ധിക്കുന്നെങ്കിൽ ശ്രദ്ധിക്കട്ടെ, ഞാൻ വ്ളോഗ് എടുക്കുക. ഒരു എനിക്ക് വ്ളോഗ് എടുക്കാൻ പറ്റുന്നില്ല, ആൾക്കാർ ശ്രദ്ധിക്കുമെന്ന്. പിന്നെ ആൾക്കാർ ശ്രദ്ധിക്കത്തില്ലേ?
ഇതിന്റെ ഔട്ടെങ്ങാനും വന്നാൽ എനിക്ക് നാണുണ്ടേ.
അവന് ഭയങ്കര നാണം. എനിക്കില്ല നാണം, പിന്നെ നിനക്കെന്തിനു നാണം?
ഞാനാ നിങ്ങളൊക്കെ കൊണ്ടുവന്ന്
എന്തിന്? ആ പിന്നെ ഞാൻ ഞാനാ മൂത്തത്, അപ്പൊ ഞാനാ കൊണ്ടുവന്നത്. എനിക്ക് വ്ളോഗ് എടുക്കാൻ പറ്റത്തില്ല, ആൾക്കാർ ശ്രദ്ധിക്കുന്ന പോലും. പിന്നെന്താ
ഇത് ഇങ്ങ നിങ്ങളപ്പം ഫസ്റ്റ് ലാസ്റ്റ് വരെ
കേട്ടോ, ഇനി വരത്തില്ല അന്ന് ഞങ്ങളുടെ കൂടെ.
ഇനി ലക്ഷ്യത്തിന്റെ കൂടെ ഞാൻ വരില്ല. പിന്നെ ഫസ്റ്റ് ലാസ്റ്റ് വരവാ.
ആൾക്കാർ നോക്കുന്നു വ്ളോഗ് നിർത്താൻ. അങ്ങനെ പറ്റത്തില്ല, പറ്റത്തില്ല. വാ.
ആരും
അപ്പൊ നമ്മൾ ഇങ്ങോട്ട് കേറി നടക്കുകയാണ്. കേറി നടക്കാന് രണ്ട് നല്ല ഭംഗിയില്ലേ?
ഇത് നിങ്ങളെ കൂടെ ഫസ്റ്റ് ലാസ്റ്റിന്റെ വരവാ. ഇനി ഏതാ ഞാൻ വരില്ല. ഫസ്റ്റ് ആൻഡ് ലാസ്റ്റ് വരവാ, ഇനി വരില്ല.
ഇത് നല്ല രസമുണ്ടല്ലേ? ഇവിടെ ഫോട്ടോ എടുക്കാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പം ഇവിടെ കുറെ ശംഖിന്റെ ഐറ്റംസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
ആ എടുത്തരാം, അതൊക്കെ ഞാൻ എടുത്തരാം.
വേണമെങ്കിൽ നമുക്ക് വാങ്ങിക്കാം. നമ്മളൊന്നും വാങ്ങിക്കത്തില്ല. ഇപ്പൊ എന്നെ ചീത്ത പറയായിരിക്കും എടുക്കുന്നത് കൊണ്ട്. അപ്പം നമ്മള് ബീച്ചെത്താറായിരിക്കുന്നു. ഇത് ഇതിലെ കൂടെ കേറാൻ പറ്റുവോ? അവിടെ ആൾക്കാർ കുറെ പേര് നിൽക്കുന്നു. ബോട്ട് ബോട്ട് കയറാൻ നിൽക്കാന്ന് തോന്നുന്നു. ഉം.
ഫോട്ടോ സെക്ഷനാണ്. നല്ല രസമുണ്ടല്ലേ?
ഉം.
അല്ലേ?
തോണിയുണ്ട്.
പക്ഷെ മാങ്ങ തിന്നാനും മിസ്സായിപ്പോയി. പോകുമ്പോ കഴിക്കാം. കണ്ട കണ്ട കട എവിടെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അവിടെ ഓടിച്ചാടി പോവും. കാണിക്കാൻ പറ്റത്തില്ല പിള്ളേരെ കടകളൊന്നും. എത്ര രൂപയാ? ഇരുന്നൂറോ? ഒരെണ്ണത്തിനോ? എത്ര?
നാലെണ്ണം.
നാലെണ്ണത്തിന്. ആ ആ മറ്റേതല്ല അപ്പം മറ്റേ പിന്നെന്തുവാ, ഇവിടെ ഇവിടെ കമ്മല് വേണ്ടി നോക്കാൻ നിൽക്കുകയാണ്. നമ്മൾ വരുന്ന വഴിക്ക് കമ്മലുണ്ടായിരുന്നു. അപ്പം ഏ ആ നെല്ലിക്ക വേണം വേണം.
അരിനെല്ലിക്കാണോ?
ഞങ്ങൾ നെല്ലിക്ക വാങ്ങിക്കാൻ പോവുകയാണ്. നല്ല നെല്ലിക്കയാണെന്ന് തോന്നുന്നു.
ഇതല്ലേ ചെറുതാ ഇത്?
ആ ആ ചെറുത് വാങ്ങി. ഇത് ഇതല്ല ഞാൻ പറഞ്ഞ കട, പക്ഷെ നമ്മൾ നോക്കാം.
വണ്ടീൻ്റെ ഗൂഗിൾ പേ അല്ലേ?
എത്ര രൂപയാ?
മുപ്പത് രൂപ.
മുപ്പത് രൂപ അല്ലേ?
നെല്ലിക്കാണോ? ഗൂഗിൾ പേ അല്ലേ? നെല്ലിക്ക ഒരു പീസ് അഞ്ച് രൂപ.
മുപ്പത് രൂപയേ ഉള്ളൂ. അപ്പം നമ്മൾ ഇവിടെ കുറച്ച് നടക്കാൻ തോന്നല്ലേ? അത് മീൻ പിടിക്കുമല്ലേ?
അവിടെ പോയി അവിടെ അവിടെ പോയി
അവിടെ മീൻ പിടിക്കുന്നുണ്ട്. നമുക്ക് മീൻ പിടിക്കുന്നത് കണ്ടാലോ? ആ പിള്ളേർ എവിടെ കടയുണ്ടായാലും അവർക്കത് നോക്കണം. ഞാൻ കുറച്ച് നോക്കട്ടെ, ഇങ്ങോട്ട് വരാം. നമ്മളിവിടെ മീൻ പിടിക്കുന്ന സ്ഥലം കണ്ടുപിടിച്ചിരിക്കുന്നു. അവർക്ക് മീനൊക്കെ കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. നോക്കൂ, ഇവിടെ അങ്ങോട്ട് പോവാൻ നമ്മൾ അങ്ങ് വരെ നടക്കണം. ദേ അവിടെ ആ കാണുന്ന അവിടെ വരെ നടക്കണം. മിക്കവർക്കും അറിയായിരിക്കുമല്ലോ, ഞാൻ പിന്നെ പറയുന്നില്ല. പിന്നെന്താ, ഇവര് മീൻ പിടിക്കുന്നുണ്ട് ഇവിടുന്ന്. ഇതാണ് അരിനെല്ലിക്ക കിട്ടി നമുക്ക്. അരി ആയ് വാ, വലിയ വലിയ തന്നെ.
കുടിച്ചിട്ടില്ല, കുടിച്ചിട്ടില്ല.
ഏ നമ്മളങ്ങനെ ബീച്ചിലെത്തി. ബീച്ചിലെത്തിയിരിക്കുകയാണ്. പിന്നെന്താ, ഫോട്ടോ വേണ്ട.
ഫോട്ടോ വേണ്ട.
നേരത്തെ ഇവിടെ ഇറങ്ങാൻ പറ്റുമായിരുന്നു.
ഫോൺ വേണോ? കൊറേ നടന്ന് കൊറേ നടന്ന് ഞങ്ങൾ ഇവിടെ വന്നിരിക്കുകയാണ്. ഇവർക്ക് മടുത്തു എൻ്റെ വ്ലോഗ് കാരണം. എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത് ഇന്നത്തെ ട്രിപ്പിനെ പറ്റി? എന്തെങ്കിലും പറയൂ.
നല്ലൊരു നല്ലൊരു ഇതായിരുന്നു.
ഒരു ലീവ് കിട്ടിയപ്പോഴേക്കിനും അത് ആസ്വദിക്കുകയാണ് ഞങ്ങള്. അപ്പൊ ഇനി നമ്മൾ എങ്ങോട്ടാ പോകുന്നത്? മട്ടാഞ്ചേരിയിലോട്ടാണ് പോണത്.
മട്ടാഞ്ചേരി പോകുന്നു, നമ്മള് ബിരിയാണി കഴിക്കുന്നു.
മട്ടാഞ്ചേരി ബിരിയാണിയോ? ഞാൻ ബിരിയാണിയില്ല.
ആ ആ, എന്താണോ സാധനം അത് കഴിക്കണം.
ആ എന്തെങ്കിലും ബിരിയാണിയോ ബീഫോ വല്ല. ഇവിടെ ഞങ്ങള് ഞങ്ങള് എന്തായിരുന്നു മട്ടാഞ്ചേരി എത്തി. മട്ടാഞ്ചേരിയിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ മട്ടാഞ്ചേരി എത്തി. മട്ടാഞ്ചേരിയിലെ പാലസിലാണ് എത്തിയിരിക്കുന്നത്.
വിസ്മയിച്ച് എവിടേക്കാ വേറെ ഏതാ നമ്മുടെ നല്ല
ഏ എന്താ
വേറെ ഏതാ നിങ്ങൾക്ക് അറിയണേ?
റെസ്റ്റോറൻറ്റ് ഫുഡ് കഴിക്കാൻ?
ഫുഡ് അല്ലേ? വേറെ ഇല്ല, അവിടെ തന്നെ അറിയത്തുള്ളൂ. പക്ഷെ അവിടുന്ന് ഒരുപാട് നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ ആ അവോക്കാഡോ ഉള്ള സ്ഥലത്ത്.
എവിടെ? വേ- വേറെ അവിടുന്ന് പിന്നെ ഇങ്ങോട്ട് എത്ര പോലെ വരണ്ട. നമുക്ക് ജ്യൂസ് സ്ട്രീറ്റൊക്കെ ഇവിടെ വരണ്ടേ?
നമുക്ക് എന്താ പറയാ, നമുക്ക് നടന്നു നോക്കാം. പതിനൊന്ന് മിനിറ്റ് പറഞ്ഞാല് നമ്മൾ നടക്കുന്നതിനനുസരിച്ചിരിക്കും. നമുക്ക് പെട്ടെന്ന് നടക്കണം മതി.
ആ പയ്യെ നടക്കുന്ന.
ഇവിടെ പെട്ടെന്ന് കഴിയും. അവിടെ പോയി
കാരണം
മണിയെ மட்டும்
പോയി നോക്കാം. ഇവിടെ നിൽക്കുന്നതിനെക്കാളും നല്ല പോയി നോക്കാം. അല്ലെ അതിന്റെ അടുത്ത് എന്തായാലും ഉണ്ടാവില്ല.
അപ്പൊ ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് ഫുഡ് കഴിച്ചിട്ട് പോവാന്ന് വിചാരിക്കുന്നു. ഈ ഗ്ലാസ് നല്ല ഭംഗിയില്ലേ? ബ്ലൂ ഗ്ലാസ്, ബ്ലൂ ബ്ലൂ അല്ലേ? അത് എല്ലാമേ.
വരും വരും, പെട്ടെന്ന് വരും.
ഞങ്ങളപ്പം ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. നല്ല മഴയാണ്, മഴ പെയ്യുന്നുണ്ട്. അപ്പം നല്ല കപ്പലണ്ടി വറക്കുന്ന മണം. ഇവിടെ ഒരുപാട് ടൂറിസ്റ്റ് ആൾക്കാരുണ്ട്, മലയാളീസ് ഒന്നുമല്ല. എവിടെ പാലസ്? എവിടെ കഴിഞ്ഞല്ലേ? ആ ആ പാലസ് കഴിഞ്ഞു. പാലസ് കാണിക്കാൻ പറ്റിയില്ല. എന്റെ കൈ കഴിക്കുന്നേ. ഈ മുന്നിൽ ഈ ചെറുക്കൻ നടക്കുന്നുണ്ട്, ഒന്നും കാണാൻ പറ്റുന്നില്ല. ഞങ്ങളപ്പം ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് എത്തി. ഇത് അവിടെ എങ്ങനെയുണ്ട്? എന്തോ അത് ഇഞ്ചിക്കറിയോ?
അച്ചാറ്
ഇതെന്ത് സംഭവം? അച്ചാറോ? അവിടെ ടേസ്റ്റ് നോട്ടെ. ഉം കൊള്ളത്തില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഇഷ്ടപ്പെട്ടില്ല. ഈ അച്ചാർ ഇഷ്ടപ്പെട്ടില്ല.
നോട്ടെ. പുളിയച്ചാറാ, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. എനിക്കിത് ഇഷ്ടമല്ലാത്തണ്ട.
അപ്പൊ എനിക്ക് ബിരിയാണി ഇഷ്ടപ്പെടാൻ ചാൻസ് ഇല്ല.
ഞങ്ങളുടെ ചിക്കൻ ബിരിയാണി വന്നു. ഞാൻ ബീഫ് കഴിക്കുള്ളൂ, ചിക്കൻ അല്ലേ. പൊട്ടിക്കരുത് കേട്ടോ, പൊട്ടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പൈസ കൊടുക്കാൻ വയ്യ.
പൊട്ടിച്ച് ഞാൻ പൈസ കൊടുത്തോണ്ട് എന്റെ പേര് മുസ്തഫ.
ആ ഇതെടുത്തോ, എടുത്തെടുത്തോ. നല്ല നല്ല നീളമുള്ള റൈസാണ്, എനിക്ക് നീളമുള്ള റൈസാണ് ഇഷ്ടം.
ഇത് പീസ് തരണല്ലോ, ഇനി ചിക്കൻ്റെ പീസ് തരണോ?
അപ്പം ഇതിന്
ഒരു പീസ് തരാം.
അവന് ആക്രാന്തമാണ്, അവൻ ആദ്യമേ കഴിപ്പ് തുടങ്ങി.
ചേച്ചി
എന്നാ ഒന്ന് വരുന്നവരെ വെയിറ്റ് ചെയ്യുക. ഏ അതില്ല
ഇല്ല,
അതിനൊന്നും ആവശ്യമില്ല.
അല്ലേ?
എനിക്ക് എനിക്ക് വിശപ്പുണ്ട്.
ഒരു ഒരു ആതിഥ്യ മര്യാദ ഇല്ലല്ലോടാ നിനക്ക്.
ഇല്ല, എനിക്ക് വിശപ്പുണ്ട്.
ആ നല്ല വലിയ വലിയ അല്ലേ, നല്ല ക്വാണ്ടിറ്റി ഉണ്ട്.
മനസ്സിലെന്നെ പറ്റും. കഴിക്കോ
അപ്പം
കഴിക്കോ കഴിക്കോ.
നല്ല
കൊള്ളാമോ? ഞങ്ങളുടെ ബിരിയാണി ബീഫ് ബീഫ് എത്തിയിരിക്കുന്നു. ഞങ്ങളുടെ ബീഫ് എത്തിയിരിക്കുകയാണ്. അങ്ങനെ ലാസ്റ്റ് ഇതൊക്കെ മാറ്റി വെച്ചു.
ഇഷ്ടമുണ്ടോ?
എനിക്കിത് ഇങ്ങോട്ട് ഇട്ട് തരാവോ?
ഒന്ന് ഇട്ട് കൊടുത്തേ.
ഇട്ട് തരാവോ?
ഫോണൊന്ന് ഒഴിവാക്കുവോ?
ഫോൺ ഒഴിവാക്കി കഴിഞ്ഞാൽ ആരാ ഫോൺ എടുക്കുന്നത്? നല്ല ബീഫ് പീസ് ഇങ്ങോട്ട് പോരട്ടെ. ഓക്കെ ഓക്കെ, മതി മതി മതി.
അത്ര മതി. അത് കഴിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി.
അല്ല ബാക്കി നമുക്ക് പാഴ്സൽ എടുക്കാം അല്ലേ?
ഞാൻ കഴിച്ചോണ്ട്.
ഞങ്ങൾ കഴിച്ചോണ്ടേക്കും.
അപ്പം നോക്കട്ടെ ടേസ്റ്റ് ഉണ്ടോ നോക്കട്ടെ.
ഇതൊന്നും നാട്ടുകാരെ കാണിക്കരുത് കേട്ടോ.
പിന്നല്ലാതെ ഇത് കാണിക്കാൻ വേണ്ടിട്ടല്ലേ. നല്ല നല്ല ബീഫിന്റെ പീസ് കേട്ടോ, നല്ല പീസുണ്ട്, ഒരുപാടുണ്ട്.
ഞാൻ
ഇനി ഞാൻ തിന്നുന്ന
ഇത് പുളി പുളിച്ചാറ് കൂട്ടി കഴിക്കണം.
കിട്ടുന്ന
പുളിയുടെ ചാറാണോ അത്?
എനിക്കുണ്ട് പീസ്, എനിക്കുണ്ട് പീസ്.
ഞാൻ കാണിച്ച അച്ചാറല്ല, പുളിയുടെ ചാറാണ്. പക്ഷെ എനിക്ക് ഇഷ്ടമല്ല പുളിച്ചാറ്. കുഴപ്പമില്ല, നല്ല ബിരിയാണിയാണ്.
ഇനി നമ്മൾ അടുത്ത പാലസ് പോകുമ്പോൾ ഞാൻ ഞങ്ങളെ വീട്ടിൽ
ഞാനല്ലേ വായിച്ചത്.
ഞാൻ വ്ലോഗ് എടുക്കുന്നുണ്ട്, ഇവരെന്നെ ഒഴിവാക്കുന്നു പോലും.
അല്ല,
അങ്ങനെ വിചാരിച്ചേ അഞ്ചു വർഷത്തെ നിസ്കരിച്ചിനൊക്കെ.
അങ്ങനെ വിചാരിച്ചോളൂ. ഞാൻ പള്ളിയിൽ പോവാണ്.
നിങ്ങൾക്ക് പോണോ?
ഇപ്പൊ ഞാൻ ഫുഡ് മൊത്തം കഴിച്ചു കഴിഞ്ഞു. ഇവരൊക്കെ ഇവിടെ വേച്ച് വെച്ചിട്ടുണ്ട് ഇതല്ലേ. ആ ഞാൻ സത്യം പറഞ്ഞാൽ കഴിച്ചു കഴിഞ്ഞില്ല. ഞാൻ കുറച്ച് പാഴ്സൽ എടുത്തു. മതിയായി, എനിക്ക് ഒരുപാട് ഫുഡൊന്നും പോവില്ല. ഞാൻ ഭയങ്കര സ്ലിം ആവാൻ നോക്കുക. ഫുഡൊക്കെ കഴിച്ചിട്ട് ഇപ്പുറത്തൊരു സൂപ്പർ മാർക്കറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് സോപ്പ് എടുത്തിട്ടുണ്ട് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി. അപ്പം നമുക്ക് നോക്കാം, വാ. സാധനം കർപ്പൂരല്ലേ? ഇവിടെ ജൂട്ട് സ്ട്രീറ്റിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പം നമ്മളിപ്പം നമ്മൾ എവിടുന്നാ വന്നേ ഇപ്പോൾ? ആ ഞങ്ങൾ ഒരു സൂപ്പർ മാർക്കറ്റിൽ കയറി കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് ജൂട്ട് സ്ട്രീറ്റിലോട്ട് വന്നിരിക്കുകയാണ്. ഇവിടെ കുറേ ഇങ്ങനത്തെ ആർട്ടിസാൻ ടൈപ്പ് സാധനങ്ങളൊക്കെ ഉണ്ട്. കണ്ടോ, ഇങ്ങനെ കുറേ സാധനം. പക്ഷെ നല്ല റേറ്റ് ആണ്, റേറ്റ് കുറവൊന്നുമല്ല. ഇവിടെ ഫോറിനേഴ്സ് ഒക്കെ വരുന്നത് കൊണ്ട് നല്ല അത്യാവശ്യം നല്ല റേറ്റും കാര്യങ്ങളൊക്കെയാണ്. അതൊക്കെ കേൾക്കുമായിരിക്കും അല്ലേ? ചീത്ത കേൾക്കുമായിരിക്കും അല്ലേ? പക്ഷെ നല്ല ഭയങ്കര റേറ്റ് ആണ് ഇവിടെ അല്ലേടാ? കുറേ ഐറ്റംസ്. ശരിക്കും ഇതൊക്കെ എവിടെ വെക്കുന്നതായിരിക്കും? ഈ ഈ ഈ കാളേനെയൊക്കെ ഇതൊക്കെ വീട്ടിൽ വെക്കാൻ വേണ്ടിയിട്ടാണോ?
ആണെന്ന്
കുറേ സാധനങ്ങള്. ഇല്ല, ഓഫാക്കത്തില്ല, സാരമില്ല, ഞാൻ കാണിച്ചോളാം.
ഇല്ല.
ഞാൻ ഓഫാക്കാൻ പറയുകയാണ്. പക്ഷെ നല്ല രസമുണ്ടല്ലേ പാവാട കാണാൻ? പക്ഷെ ഭയങ്കര റേറ്റാ. കേട്ട് അയാളുടെ കടയിൽ നിന്ന് നിന്നിട്ട് ഞാൻ കുറ്റം പറയാം.
നമ്മളിപ്പം ആ, മറ്റേ പള്ളി പള്ളിയാണോ അവിടെ അത് നമ്മൾ പോകുന്നത്?
ഉം?
പള്ളിയാണോ പോകുന്നത്?
അല്ല, ജ്യൂസ് സ്ട്രീറ്റ്.
സ്ട്രീറ്റ് അല്ലേ?
എനിക്കൊന്നും നല്ലൊരു പള്ളി.
ആ, നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഫോട്ടോ എടുക്കാനൊക്കെ നല്ല രസമാണ്. ആ, ഞാൻ പറയട്ടെ, ഇതിനകത്തൂടെ കയറാൻ പറ്റുമെന്ന് തോന്നുന്നു കേട്ടോ.
ഇതിനകത്തൂടെ ഒന്നല്ല, ഇതാണ്.
അപ്പൊ അങ്ങനെ നമ്മൾ എത്തിയിരിക്കുകയാണ്. എന്റെ കൈ കഴിക്കുന്നു.
ഇനി ഓഫാക്കില്ല.
ഇല്ല ഇല്ല, ഇവിടെ വഴിയോരത്ത് മൊത്തം കടകളുണ്ട്. അയ്യോ, ആ പിള്ളേരെന്തേ? അതാണ് വരുന്നുണ്ട്, കഥയും പറഞ്ഞു വരുവാ. ഇത് ഇവിടെ ഒന്നും കടയിൽ കയറാൻ പറ്റുന്നില്ല, അതിന്റെ സങ്കടമാണ്.
നീ നടക്ക്.
അപ്പൊ നമ്മൾ വീണ്ടും നടക്കുകയാണ്. നമുക്ക് നല്ല രസമല്ലേ കമ്മല് കാണാൻ? പത്തായിരം രൂപയാണ്. നമ്മള് നമ്മൾ എത്തിയിരിക്കുന്നു, നമ്മൾ സ്ട്രീറ്റിൽ എത്തിയിരിക്കുന്നു.
ചേച്ചി കുറച്ച് വീഡിയോ എടുത്ത് തരും, ഞാൻ
അപ്പൊ നമ്മൾ പയ്യെ നടക്കാം. ഇതൊരു ഒരു ആറു മണി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഈ ലൈറ്റ് കത്തും. അപ്പൊ എടുക്കാം അല്ലേടാ?
ആറ് മണി കഴിഞ്ഞിട്ടല്ല, അതിന് മുമ്പ് തന്നെ ഒരു ഏഴര മണി.
We have many things. I don't know.
ഇവിടെ നല്ല ഫോട്ടോ ഒക്കെ എടുക്കാൻ നല്ല സ്ഥലമാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ഇവിടെ വന്ന് ഫോട്ടോ എടുക്കുന്നു. പിന്നെ കുറെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഇതൊക്കെ മസാല, ഇതൊക്കെ കടകളാണ്. ഞാൻ വിചാരിച്ചു ചായക്കടയാണെന്ന് വിചാരിച്ചു കേട്ടോ. ചായക്കടയാണെന്ന് തോന്നുന്നു. ചായക്കടയാണോടാ? പക്ഷെ കൊള്ളാല്ലേ? എന്ത് കുറേ സാധനങ്ങളുണ്ടല്ലോ ഇങ്ങനത്തെ.
കുറച്ചേരം അവിടെ ഇരിക്കണ്ടേ?
ഫോട്ടോ എടുക്കുന്നത് കണ്ടോ? ആ ലൈറ്റിന്റെ ചോട്ടിൽ നിന്ന് ഫോട്ടോ എടുക്കുന്നത്.
എന്ത്? എനിക്കറിയില്ല.
മൗനം സ്വരമായി. സമ്മതിക്കത്തില്ല ഞാനല്ലേ മര്യാദയ്ക്ക് നടക്കാൻ. ആ ഇതൊക്കെ നല്ല രസമാണ്. ഫോട്ടോ എടുക്കട്ടെ? ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് പരിപാടികളാണ്. എൻ്റെ ഫോണിൽ ചാർജ് തീർന്നത് കൊണ്ട് ഞാൻ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പം നിങ്ങൾ കാഴ്ചകളൊക്കെ കണ്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇനിയും ഞാൻ നെക്സ്റ്റ് വീക്ക് ഇതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അപ്പം ഞാൻ നെക്സ്റ്റ് വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും ഉടനെ. അപ്പോൾ ബൈ.